ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ് കേട്ടോ. അടിപൊളിയെന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് നമ്മളെല്ലാം കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്നര ഇഞ്ച് കേട്ടോ. ഇരുപത്തി സോറി ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അതായത് നാൽപ്പത്തി നാല് ഇഞ്ച് കേട്ടോ. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചൊക്കെ ഉണ്ടാവും ചെസ്റ്റ് വീതി. കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിമൂന്ന് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈസിന് പറ്റിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. രണ്ട് സൈഡിലും വെവ്വേറെ ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഭാഗം നിങ്ങൾക്ക് ഇടാൻ താല്പര്യമുള്ള ആ ഭാഗം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇടാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസുകളാണ്. അത്യാവശ്യം നല്ല ഡിസൈൻസുകൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. മൊത്തം ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അൻപത്താറ് സൈസ് ലെങ്ത്തുള്ള ഷാൾ നൈറ്റിയാണ് മൊത്തം കാണിക്കുന്നത്. ഏകദേശം ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് സെറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അഞ്ചെണ്ണത്തുനിന്ന് ഓരോന്ന് വെച്ച് മിനിമം അഞ്ചെണ്ണം എടുത്താലും ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കളേഴ്സാണ്. അഞ്ച് ഇത് നമ്മൾ അഞ്ച് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങുമാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുക, ഒരുപാട് ഡിലേ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വെറുതെ എന്തിനാ സമയം വെറുതെ കളയുന്നതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലാരിറ്റി കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഒന്നെടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നിങ്ങൾ കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുവാണെങ്കിൽ മിനിമം അഞ്ച് പീസൊക്കെ ആയിട്ടും കിട്ടും കേട്ടോ. ഈ ഫസ്റ്റായിട്ടൊക്കെ തുടങ്ങുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റീസുകളുമാണ്. അതുപോലെ തന്നെ മിനിമം അഞ്ചെണ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ചെയ്ത് നോക്കുകയും ചെയ്യാം. കാരണം ഇപ്പോൾ സീസൺ ആയതുകൊണ്ട്, നോമ്പിൻ്റെതൊക്കെ ആയതുകൊണ്ട്, റമദാൻ മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പെരുന്നാളൊക്കെ വരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലാവുന്നൊരു ഇതാണ് ഷാൾ നൈറ്റിക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്നൊരു സീസണാണിപ്പോൾ. അപ്പോൾ ഇപ്പോഴൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടൊന്ന് തുടങ്ങി നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് അയക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ചുങ്കിടി നൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് ഒരുപാട് ഒരുപാട് സ്ക്രീൻഷോട്ടും അതിനൊരുപാട് കമൻസും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലുള്ള വേറൊരു കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തി നാല് വരുന്നുണ്ട് കേട്ടോ. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് തന്നെ വരുന്നുണ്ട്. അപ്പം സ്ലീവ് വന്നിട്ട് ആ പതിനാല് ഇഞ്ച് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ചുങ്കിടി നൈറ്റി ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോൾ സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. അപ്പം ഇത് വേണ്ടവരെന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് പെട്ടെന്ന് മെസ്സേജ് അയക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതുപോലെ ഹോൾസെയിൽ പ്രൈസും എത്രയാണെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പറയണതാണ്. പിന്നെ വരുന്നത് അത്യാവശ്യം നല്ല കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളേഴ്സ് ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരും. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ.
അപ്പം പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ മിനിമം അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അത് മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം റേറ്റ് കുറക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ചുങ്കിടി മോഡൽസുകൾ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടുന്നതാണ്. പെട്ടെന്ന് സ്റ്റോക്ക് തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാ ചിലവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു ഒരു ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സ്ക്രീൻഷോട്ട് ഇട്ട് പോകുന്നതിന് ചിലപ്പം അവർ ഉദ്ദേശിച്ച കളേഴ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. അവർ ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞോന്ന് ചോദിക്കും. കാരണം നമ്മളേക്കൽ റീറ്റെയിലായിട്ടുണ്ട്, കച്ചവടത്തിന് എടുക്കുന്നവരുണ്ട്. അപ്പോൾ കച്ചവടത്തിനൊക്കെ എടുക്കുന്ന ആൾക്കാർ മാക്സിമം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇതെനിക്ക് രണ്ട് സെറ്റ് വേണം, ഇതെനിക്ക് മൂന്ന് സെറ്റ് വേണം, അങ്ങനെയാണ് പറയുക. അപ്പോൾ നമ്മളടുത്തുനിന്ന് മിനിമം പോയാലൊരു ചിലപ്പോൾ ഒരു അഞ്ച് സെറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ രണ്ട് സെറ്റ് മൂന്ന് സെറ്റ് ഒരുമിച്ച് ഒരാൾ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് രണ്ട് സെറ്റ് അവൈലബിൾ ഉണ്ടാവുള്ളൂ. അത് റീറ്റെയിലായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധനം ബാക്കി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് സാധനം കിട്ടാത്തത്. അപ്പം നമ്മൾ പേഴ്സണലായിട്ട് പറയുന്നതാണ്, ഇന്നത്തെ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഇന്നലെ വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ചെറുതായിട്ട് കറണ്ടിൻ്റെ ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അത് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് ഇതിൻ്റെ ചെസ്റ്റ് വീതി കുറവാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വണ്ണില്ലാത്ത ആൾക്കാർക്ക് യൂസ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം നല്ല കളേഴ്സ് നല്ല മോഡൽസുകളാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെരുന്നാൾക്കൊക്കെ വേണ്ടിയിട്ട് പെരുന്നാളിൻ്റെ ആ ഒരു സീസൺ ആകുമ്പോൾ തന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ എടുക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോൾ എടുത്ത് വെച്ചാട്ടാ. കാരണം പെരുന്നാൾ സീസൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം കിട്ടിക്കൊള്ളണമെന്നില്ല. നല്ല തിരക്കുള്ള സമയമാണ്. ചിലപ്പോൾ മെസ്സേജിന് റിപ്ലൈ തരാൻ പോലും നമുക്ക് സമയം കിട്ടാത്ത അത്രയും തിരക്കുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെടുത്ത് വെക്കുക. അതുപോലെ പെരുന്നാൾക്ക് ചിലപ്പം പെരുന്നാൾക്കൊക്കെ ഉള്ള ഇപ്പോഴേ എടുത്ത് വെച്ചാൽ കിട്ടും. അല്ലെങ്കിൽ നല്ല നല്ല കളക്ഷൻസുകൾ ഏകദേശം പെരുന്നാളിന് മുന്നേ തന്നെ സ്റ്റോക്ക് തീരും. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നല്ല കളക്ഷൻസ് ഇനിയും വരാം. ചിലപ്പം ഇന്നത്തെ കളക്ഷൻസിൻ്റെ അത്രയും അന്നത്തെ വീഡിയോസിൽ ഉണ്ടാവില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മളിട്ട ചുങ്കിടി നൈറ്റി ഇല്ലേ, അത് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. കാരണം ഈ ചുങ്കിടി നൈറ്റി കാണുമ്പോൾ എനിക്ക് ആദ്യത്തെ വേണ്ട, എനിക്കിത് മതി, പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അയച്ചിട്ടില്ലെങ്കിൽ അയച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇത് അയക്കട്ടെ, ഇത് വെച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അത് നമ്മൾ അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓർഡർ തന്ന് പേയ്മെൻറ്റ് ചെയ്ത് എല്ലാവർക്കും നമ്മൾ സാധനം അയച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് നാല് മേ ബി കഴിഞ്ഞ വീഡിയോസത്തെ ഏകദേശം ഒരു ബുധനാഴ്ചേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പം സൺ ഇപ്പോൾ ഇന്നൊരു സൺഡേ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് ഡിലേ ആവും. അതുകൊണ്ടാണ് ബുധനാഴ്ച ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ്, നല്ല കളേഴ്സാണ്, അത്യാവശ്യം നല്ല മോഡൽസുകളാണ് നമ്മൾ ഇപ്രാവശ്യം വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒക്കെ അൻപത്താറ് ഇഞ്ചാണ്. നമ്മൾ പ്രൈസ് വെറും ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റീസെല്ലേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. റീസെല്ലേഴ്സിനായിട്ട് ലെസ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ലെസ് ഉണ്ടാവില്ല, കാരണം നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് റീസെല്ലേഴ്സിനൊരു പ്രൈസ് കുറക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷേ നമ്മൾ മാക്സിമം എല്ലാവർക്കും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ നമ്മൾ മുന്നൂറ്റി മുപ്പത് പ്രൈസ് കൊടുക്കുന്നത് റീസെല്ലേഴ്സിന് വേണമെങ്കിൽ മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത് വരെ കൊടുക്കാം. കാരണം നമ്മളിവിടെ ഷോപ്പിലൊക്കെ മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത് പ്രൈസിലൊക്കെ വരുന്നുണ്ട് ഈ നൈറ്റീസുകൾ. നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളടുത്തുള്ള ഷോപ്പിൽ, സിറ്റിയിലുള്ള ഏതെങ്കിലും നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ടൊന്ന് കാണിച്ചു നോക്കുക, ഈ മോഡൽ നൈറ്റീസിന് എത്ര റേറ്റ് വരുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു തരും ഇതിന് ഇത്ര റേറ്റ്. അപ്പം നിങ്ങൾക്ക് ആ റേറ്റിൽ കൊടുക്കാം. കാരണം ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഒരാളും കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. മുന്നൂറ്റി മുപ്പത് പ്രൈസിലൊന്നും ഷാൾ നൈറ്റി എവിടെയും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സിംഗിളായിട്ട്, അതായത് നമ്മൾ ഹെവി വർക്കിലൊന്നും ഇല്ലാണ്ട് സിമ്പിൾ മോഡൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് പറ്റിയൊരു നൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി, എനിക്കിഷ്ടമായി. കാരണം പൊതുവേ ഞാൻ എനിക്കൊരു സിമ്പിൾ മോഡൽസുകളൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പം ഒരു ഹെവി വർക്കിലാണ് നമ്മളിപ്പം കാണിച്ചതൊക്കെ. പക്ഷേ ഇതൊരു സിമ്പിളായിട്ട് അത്യാവശ്യം നല്ലൊരു മോഡലായിട്ട് ഇങ്ങനെ ഷാൾ ഇങ്ങനെ വരുന്നത് കേട്ടോ, രണ്ട് സൈഡിലൂടെ ഇങ്ങനെ കളറിൽ. പക്ഷെ നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കള കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്, ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഗീവ് അവേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഗീവ് അവേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോസിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗീവ് അവേനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് ഇടുന്നത് തന്നെയാണ് മെയിൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റ് ഇടുക. ഈ വരുന്ന പതിനഞ്ചാം തീയതി, അതായത് നമുക്കിന്ന് എനിക്ക് തോന്നുന്നു രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം ഈ വരുന്ന ഈ മാസം പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുക്കുക. സോ പതിനഞ്ചാം തീയതി വരെയുള്ള നമ്മൾ കമൻസുകൾ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. അതായത് നമുക്ക് വരുന്ന പുതിയ പുതിയ പഴയ പഴയ വീഡിയോസിന് വരുന്ന കമൻസ് ആയാലും പുതിയ വീഡിയോസിന് വരുന്ന കമൻസ് ആയാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓൺ the സ്പോട്ടിൽ നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരെയും നോട്ട് ചെയ്ത് വെക്കും. നമുക്ക് വീഡിയോസ് ഇടുന്ന ഓരോ വീഡിയോസിലും ആരാണോ ഏറ്റവും കൂടുതൽ മെസ്സേജ് ഇടുന്നത്, അതിപ്പം ഒരു മെസ്സേജ് തന്നെ രണ്ട് മൂന്ന് വട്ടം അങ്ങനെയായിട്ടൊന്നും വേണ്ട. പക്ഷേ എല്ലാ വീഡിയോസിലും റെഗുലറായിട്ട് നമുക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ചില ആൾക്കാരെ നമ്മൾ ഓൾറെഡി not ചെയ്ത് വെച്ചതുണ്ട്, അവരെ നമ്മൾ തീർച്ചയായിട്ടും ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. കുറച്ച് പേരെ നമ്മൾ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കമൻ്റ് ആക്കുക കേട്ടോ. കമൻറ്റ് മാക്സിമം നിങ്ങൾ എത്രത്തോളം കമൻറ്റ് ചെയ്താൽ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കമൻ്റ് ആക്കുക. കമൻറ്റാണ് മെയിൻ. പിന്നെ നമ്മൾ മൂന്ന് പേരെ മാത്രമേ നമ്മൾ ഇതിലൂടെ സെലക്ട് ചെയ്യുള്ളൂ. ബാക്കി രണ്ട് പേരെ നമ്മൾ നമ്മൾ അഞ്ച് പേർക്കാണ് നമ്മൾ ഇപ്രാവശ്യം വിചാരിച്ചിട്ടുള്ളത്. ബാക്കി രണ്ട് പേർക്കുള്ളത് നമ്മൾ ബാക്കി രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ ആയിരിക്കും. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.